എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തു തുടങ്ങിയത്. രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വൈകുന്നേരം കാശിക്കുട്ടൻ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത്. അപ്പോൾ രാവിലത്തെയൊക്കെ പാചകം ചെയ്ത കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കരിപ്പാത്രങ്ങളൊക്കെ വെളിയിൽ കൊണ്ടുപോയി കരിയിട്ട് തേച്ചിട്ട് പിന്നെ അകത്ത് കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് കഴുകി പറക്കി വെക്കുകയാണേ. പിന്നെ ഇന്ന് കുറച്ച് പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പറക്കി വെക്കണം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ വോയിസ് കൊടുക്കാനൊന്നും മനസ്സില്ല. വീണ്ടും നമ്മുടെ അയൽക്കാരൻ വീണ്ടും നമ്മളോട് പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഷീറ്റിലൊക്കെ ഇട്ട് അടിക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വെറുതെ യാതൊരു ഉപദ്രവത്തിനും പോവാഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറ്റാവുന്നിടത്തോളം പോലീസ് സ്റ്റേഷൻ, കമ്മീഷണർ ഓഫീസ് എല്ലായിടത്തും പരാതി കൊടുത്തു. എന്നിട്ടും നമുക്കൊരു നീതി ഇതുവരെ കിട്ടിയില്ല. വെറുതെ അങ്ങ് ചീത്ത പറയുകയാണ്. അതുപോലെ മതിൽ ചാടി വരാൻ നോക്കുക, നമ്മുടെ ഷീറ്റ് വലിച്ച് പൊളിക്കുക. രണ്ട് പ്രാവശ്യം ഷീറ്റ് രണ്ട് സൈഡ് അവരുടെ മുറ്റത്ത് നിന്നുകൊണ്ടത് അടിച്ച് പൊളിച്ച്. സത്യം പറഞ്ഞാൽ പേടിച്ചാണ് ജീവിക്കുന്നത്. പിന്നെ ഒരു ധൈര്യം എന്ന് വെച്ചാൽ നമ്മുടെ പട്ടികളാണ് കേട്ടോ. നമുക്ക് മുറ്റത്ത് പോലും സിറ്റൗട്ടിൽ പോലും സമാധാനത്തോടെ ഇറങ്ങിയിരിക്കാൻ പറ്റത്തില്ല. എപ്പോഴും കേൾക്കാൻ കൊള്ളാത്ത ചീത്ത പറച്ചിൽ. അവർ പരസ്പരം സംസാരിക്കുന്നത് പോലും ചീത്തയാണ്. മോനെയും കൊണ്ട് പുറത്തിറങ്ങിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുറച്ച് ദിവസം സമാധാനം ഉണ്ടായിരുന്നു മഴ സമയത്ത്. മഴ സമയത്തായപ്പം ജോലിക്ക് പോകാൻ പറ്റത്തില്ല, കള്ളു കുടിക്കാൻ പൈസ ഇല്ലല്ലോ, അതുകൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി, വീണ്ടും ചീത്ത പറച്ചിലായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, നമ്മൾ ഉപദ്രവിക്കാൻ പോയിട്ടാണ് നമ്മളെ തിരിച്ചിങ്ങോട്ട് ഉപദ്രവിക്കുന്നത്. നമ്മളിവിടെ വന്നിട്ട് അധികം മാസങ്ങൾ പോലും ആയിട്ടില്ല, വെറുതെ അങ്ങ് ഉപദ്രവിക്കുകയാണ്. പിന്നെ എല്ലാം ദൈവത്തിന് വിട്ടു കൊടുത്തേക്ക്. നമ്മൾ പോവാൻ പറ്റാവുന്നിടത്തോളം നിയമപരമായി മുമ്പോട്ട് പോയി, ഒരു നീതിയില്ല. പിന്നെ എല്ലാം ദൈവത്തിന് വിട്ടു കൊടുത്തേക്കാണ്. പിന്നെ അതുകൊണ്ടാണിന്നിപ്പം വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ഞാനിപ്പോൾ രാത്രിയാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോഴും അവിടെ നമ്മളെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം പിന്നെ ഗോപൂട്ടനെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോപൂട്ടൻ എൻ്റെ കൂടെ കുറച്ച് നേരം അകത്തൊക്കെ വന്നിരുന്ന് പച്ചക്കറിയെല്ലാം ഞാൻ പറക്കി ഒതുക്കി വെച്ചിട്ടും അവൻ്റെ കൂടെ കുറേ നേരം ഞാൻ മുറ്റത്തൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ പച്ചക്കറിയൊക്കെ അവിടെ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ വഴുതനയൊക്കെ പൂവിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ നട്ടിട്ടുണ്ട്. മഴ സമയത്ത് കുറേയൊക്കെ അങ്ങ് പന്നലായിപ്പോയി, കുറേയൊക്കെ നമുക്ക് കിളിച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഗോപുട്ടൻ അഴിച്ചു വിട്ട് വെളിയിലൊക്കെ പോയി മൂത്രമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ പച്ചക്കറി പറക്കി കുറേശ്ശെ അടുക്കി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. പച്ചക്കറികൾ വെട്ട് പച്ചക്കറിയും വേറെയും പിന്നെ അല്ലാതെ അധികം ഉണങ്ങിപ്പോകാത്ത എല്ലാം വേറെയായിട്ട് ഞാൻ പറക്കിയിട്ട് വെക്കുകയാണ്. ഉള്ളി ഇട്ട് വെച്ചിരുന്ന കൊട്ട ഒരു ഡിഷുണ്ട്, അതിനകത്താണ് ഇപ്പോൾ പച്ചക്കറി ഇട്ട് വയ്ക്കുന്നത്. ഉള്ളിയെല്ലാം പറക്കി തറയിലിട്ടതിന് ശേഷം ഞാൻ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ സാധാരണക്കാരായ നമ്മളുടെ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിലൂടെ ഇടുന്നത്. അപ്പോൾ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം കുറേ നാൾ ഈ അയൽക്കാരൻ്റെ ഒരു പ്രശ്നം കൊണ്ട് തന്നെ വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടുമായിരുന്നു. ഇപ്പം എന്തായാലും കറക്റ്റായിട്ട് അങ്ങ് ചെയ്യാമെന്ന് കരുതി വീഡിയോ ഒക്കെ അങ്ങ് ഇടുകയാണേ. അപ്പം ഞാനതെല്ലാം ഒന്ന് പറക്കി വെച്ചതിന് ശേഷം എല്ലാം പറക്കി വെച്ചതിന് ശേഷം ചായ ഇടാമെന്ന് കരുതി. അപ്പോൾ കാശിക്കുട്ടൻ സ്കൂൾ വിട്ട് വന്നപ്പം കടയിൽ നിന്ന് പാല് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വന്നപ്പം ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചായ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. കുറച്ച് പാൽ അവന്മാർക്ക് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് ചായ ഇടാൻ വേണ്ടി ഞാനത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്ന പച്ചക്കറിയിൽ നിന്ന് കുറച്ചെടുത്ത് സാമ്പാർ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാളത്തേക്കുള്ള സാമ്പാറാണ് തലേന്നേ വെച്ച് വെക്കുന്നത്. അതാകുമ്പം എളുപ്പമാവുമല്ലോ. ഞാൻ മിക്ക ദിവസവും അങ്ങനെയാണ് ചെയ്യുന്നത്. സാമ്പാർ വെച്ചാലും പുളിശ്ശേരി വെച്ചാലൊക്കെ തലേന്ന് വൈകുന്നേരം തന്നെ അങ്ങ് വെച്ച് വെക്കും. പിന്നെ ആ അടുപ്പിൽ തന്നെ അരിയും കൂടെ അങ്ങ് അടുപ്പത്തിട്ടേക്കും. അപ്പോൾ രാവിലെ അത്രയും ജോലി അങ്ങ് ഒതുങ്ങി കിട്ടുമല്ലോ. അപ്പം അടുപ്പിൽ തീയും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് കിടന്നങ്ങ് വേവും. അപ്പം ഞാനാണെങ്കിൽ പാലൊക്കെ തിളപ്പിച്ച് മാറ്റി ചായ ഇട്ട് വെച്ചതിന് ശേഷം സാമ്പാറിനുള്ള പച്ചക്കറികളെല്ലാം കൂടെ ഞാനാണെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. വേവിച്ച് അര സാമ്പാർ പൊടിയൊക്കെ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിറ്റേന്നൊന്നും കൂടെ അത് തിളപ്പിച്ച് ചൂടാക്കിയിട്ട് കടുകൊക്കെ വറുത്തൊഴിച്ചാൽ മതിയല്ലോ. അപ്പം നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ എടുക്കാം, കേടായി പോകത്തില്ല അടുപ്പിൽ തന്നെ ഇട്ടേക്കുന്നത് കൊണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതി സാമ്പാറെല്ലാം അരിഞ്ഞ് അടുപ്പത്ത് വെച്ചതിന് ശേഷം മുറ്റമെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റ് തുറന്ന് അധികം ഞാൻ പുറത്തങ്ങനെ ഇറങ്ങാറില്ല. അപ്പോൾ നമ്മുടെ ഒരു മരം പുഴുത് മഴയത്ത് കാറ്റത്ത് പുഴുത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടിയിട്ട് ഇലയും കുറേ കമ്പും എല്ലാം ഫ്രണ്ടിൽ റോഡിലാണ് വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തുവാരി കത്തിക്കാമെന്ന് കരുതി. ഞാനിങ്ങനെ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഫ്രണ്ടിൽ ഗേറ്റ് തുറന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ അതുവഴി പോകത്തേ ഉള്ളൂ. അല്ലാതെ ആരുമായിട്ടും സംസാരിക്കാനോ ആരുടെയും വീട്ടിൽ പോകാനോ അങ്ങനെയൊന്നും നമ്മൾ പുറത്തോട്ടൊന്നും അങ്ങനെ പോവാറേയില്ല. മോൻ പോയി കഴിഞ്ഞാൽ ഗേറ്റടച്ച് വീട്ടിനകത്ത് തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കാശിക്കുട്ടൻ വന്നപ്പോഴത്തേന് അവിടെ എല്ലാം ഒന്ന് തൂത്ത് കത്തിക്കാമെന്ന് കരുതി. വെയിലുള്ളത് കൊണ്ട് ആ ഇലയെല്ലാം ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിന് മുമ്പ് ഞാൻ ഉച്ചയ്ക്ക് നമ്മുടെ മുറ്റമെല്ലാം ഒന്നുകൂടെ തൂത്ത് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു വെയിലത്ത്. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് വാടിക്കിടന്നത് ഞാനങ്ങ് തീയിട്ട്.
പിന്നെ ആ വീണ മരത്തിൻ്റെ കുറേ ഇലകൾ നമുക്ക് വിറകിനെടുക്കാൻ വേണ്ടി കുറേ അതിൻ്റെ കമ്പും എല്ലാം വെട്ടിക്കൂട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇനി ഉണങ്ങുമ്പോഴത്തേന് തൂത്ത് തീയിടണം. അപ്പോൾ അത് ഉണങ്ങുന്നത് വരെ ബാക്കി മുറ്റത്ത് കിടക്കുന്ന പ്ലാവിൻ്റെ ഇലയും ബാക്കി കരിയിലയെല്ലാം തൂത്ത് കൂട്ടി വെച്ചിരുന്നത് ഞാനങ്ങ് തീയിട്ടതിന് ശേഷം പിന്നെ പുറത്ത് ഗേറ്റ് തുറന്ന് റോഡിലിറങ്ങി അവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് കരുതി. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഇപ്പം നമ്മളൊരു ആറ് മാസം ആയതേ ഉള്ളൂ ഇവിടെ വന്ന് മേടിച്ചിട്ട്. അതിന് ശേഷം ഒറ്റയൊരു വട്ടമാണ് കേട്ടോ ഞാൻ ഫ്രണ്ടിലിങ്ങനെ തൂക്കാൻ ഇറങ്ങിയത്. പിന്നെ പുറകിലത്തെ റോഡ് ഞാൻ മിക്ക ദിവസവും അങ്ങ് തൂത്ത് വൃത്തിയാക്കും. ഇവിടെയൊക്കെ ഉള്ളവരെല്ലാവരും അങ്ങനെയാണ്, അവരവരുടെ വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുള്ള റോഡെല്ലാം തൂത്ത് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഞാനങ്ങനെ ഫ്രണ്ടിലങ്ങനെ ഇറങ്ങി പോവാറേ ഇല്ല. പക്ഷേ ഇന്ന് അത്രയും കരിയില കിടക്കുന്നതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് മാത്രം വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് കത്തിക്കാമെന്ന് കരുതി. ഇപ്പം അപ്പുറത്തെ വീട്ടുകാരെല്ലാം തൂത്ത് കൂട്ടി അവിടെ വെച്ചിരുന്നതുകൊണ്ട് മഴയൊക്കെ നനഞ്ഞങ്ങനെ കൂന കൂടി കിടന്ന് അതെല്ലാം കൂടെ തൂത്ത് നമ്മുടെ മുറ്റത്തോട്ടിറങ്ങി അവിടെ ഇട്ടങ്ങ് തീ ഇടാമെന്ന് കരുതി. അങ്ങനെ ഞാൻ തൂക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടനാണിന്ന് വീഡിയോ എടുക്കുന്നത്. അവന് നല്ലപോലെ വീഡിയോ എടുക്കാനൊന്നും അറിയത്തില്ല. എന്നാലും പറഞ്ഞപ്പോഴത്തേന് മോൻ വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ഞാനതെല്ലാം തൂത്തിറക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ചിക്കുവും ബ്ലാക്കിയും ഗോപും കൂടെ ഭയങ്കര നിലവിളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.